ഭാവി പറയുക, നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ് ഭാവി. നമ്മുടെ ഭാവി പലരും പറയും. അത് ചിലർ റിലീജിയസായിട്ട് ആണ് പറയുന്നത്. എല്ലാ മതങ്ങളിലും ഉൾപ്പെടുന്ന ചില ദൈവിക ശക്തികളുണ്ടെന്ന് വിശ്വസിക്കുന്ന ചില ആൾക്കാരുടെ അടുത്ത് നിങ്ങളുടെ ഭാവി ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് മുന്നോട്ട് എന്ത് സംഭവിക്കും, മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് വരാൻ പോകുന്നത്, അതിനെക്കുറിച്ചൊക്കെയുള്ള ഭാവി പറഞ്ഞു തരുന്നു. ചില ചില കാൽക്കുലേഷനിലൂടെ ഭാവി പറയുന്നു. ചിലർ ചില പിൻകാലങ്ങളിൽ, പുറകത്തെ കാലങ്ങളിൽ മരിച്ച് മൺമറഞ്ഞു പോയ ആൾക്കാരെ വെച്ച് അവരുടെ ജീവിത ചരിത്രമൊക്കെ പഠിച്ച് അത് വെച്ചൊരു ഭാവി ഒരു ചെറിയ ചാർട്ടൊക്കെ ഉണ്ടാക്കി ചിലർ പറയുന്നു. ചിലർ റിലീജിയസായിട്ട്, ചിലർ ചിലരുടെ അനുമാനങ്ങളൊക്കെ വെച്ച് പറയുന്നു. അപ്പം ചിലരിതൊക്കെ വിശ്വസിക്കുന്നു, അതനുസരിച്ച് ചിലർ പ്രവർത്തിക്കുന്നു. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരഭിപ്രായത്തിൽ, എൻ്റെ ഇതുവരെയുള്ള ചില പഠന രീതി വെച്ച് എൻ്റെ ചില നിഗമനത്തിൽ ഞാൻ എത്തിയത്, ഒരു മനുഷ്യൻ്റെ, ഒരു വ്യക്തിയുടെ, അല്ലെങ്കിൽ ഒരു ഒന്നിൻ്റെയും അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് 100% പറയാൻ പറ്റത്തില്ല. ചില അനുമാനങ്ങളൊക്കെ പറയാൻ പറ്റും. ഉദാഹരണം, നാളെ ഞാൻ ബാംഗ്ലൂർ ചെല്ലും, കോളേജിൽ കൊടുക്കും, പഠിക്കും, അങ്ങനെ എൻജിനീയറാകും, അല്ലെങ്കിൽ ഞാൻ MBBSന് അഡ്മിഷൻ എടുക്കും എന്ന് പറയുക മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ അത് പ്രവൃത്തി ആകുന്നത്, പലരും പറയും നിങ്ങളുടെ കഠിന പ്രയത്നം ചിലപ്പോൾ അത് ഭാവിയിലുണ്ടാകുമെന്ന്. അതൊക്കെ ശരിയാണ്. പക്ഷേങ്കിൽ ഈ ഭാവി പ്രവചിക്കാൻ നമുക്ക് കഴിയില്ല. പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി പറയുക. പലരും ചിന്തിക്കുന്നത് റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ എൻ്റെ ഒരു അഭിപ്രായം, ചിലപ്പം പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കാം. ഭാവിയെക്കുറിച്ച് പറയാൻ പറ്റും, പറയാം, അല്ലെങ്കിൽ അത് ഭാവി അതുപോലെ സംഭവിച്ചവർ ഉണ്ടായിരിക്കാം. പക്ഷേ മനുഷ്യൻ്റെ ഒരു ഭാവി മുന്നോട്ടുള്ളത് എന്താകും എന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അത് ഏത് മതാടിസ്ഥാനത്തിൽ പറയാൻ പറ്റില്ല അറിയുന്നതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഒരു ദൈവിക ശക്തി ഭൂമിയിൽ അല്ലെങ്കിൽ ലോകത്തിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലുണ്ടോ എന്നുള്ളത് സത്യമാണ്. അത് എല്ലാ മനുഷ്യനും വിശ്വസിച്ചില്ലേലും അത് ആ ശക്തിയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പക്ഷെ എന്നിരുന്നാൽ തന്നെ മനുഷ്യൻ്റെ പലരും പല മതങ്ങളിൽ വിശ്വസിച്ച് പോരുന്നവരാണ്. അവരുടെ മതത്തിൻ്റെ മറ്റൊരു കാര്യങ്ങളും നമുക്ക് പറയാൻ നമുക്കതിനുള്ള റൈറ്റ്സ് ഇല്ല. പക്ഷേങ്കിൽ ഭാവി പറയാൻ പറ്റത്തില്ല എന്നുള്ളത് എനിക്ക് തോന്നുന്നു അത് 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 ദൈവികമായിട്ടുള്ള ദൈവത്തിന് മാത്രം പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അല്ലാതെ മറ്റൊരാൾക്ക് മറ്റൊരു മനുഷ്യൻ്റെ, കാരണം ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാവരും മനുഷ്യരാണ്, ഇവിടെ ഭാവി എന്താകുമെന്ന് പറയാൻ പറ്റത്തില്ല.
ഇതൊരു സത്യമുള്ളൊരു കാര്യമാണ്. പലരും അതിനെ വളച്ചൊടിച്ച് ഭാവിയിൽ അങ്ങനാകും, ഭാവിയിലത് ഉണ്ടാകും, അതൊക്കെ ഒരു അനുമാനങ്ങൾ മാത്രമാണ്. അനുമാനങ്ങൾ, അതായത് ഒരു കാൽക്കുലേഷനുകൾ മാത്രം. ഒരിക്കലും 100% ഭാവിയിൽ എന്താകും എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തിക്ക്, മനുഷ്യനെന്നുള്ള രീതിയിൽ ഒരു വ്യക്തിക്കും പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പക്ഷേ റിലീജിയസ് ആയിട്ടുള്ള ചില ആൾക്കാർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണോ അല്ലയോ എന്ന് നമുക്കറിയത്തില്ല. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ഒന്നും വാദിക്കാനും പറ്റത്തില്ല.